ഇന്ന് നമുക്ക് പ്രീമിയം Vatican സിൽക്കിൽ കുറച്ച് ബ്യൂട്ടിഫുൾ ഫാബ്രിക്സ് കണ്ടാലോ. ഇതൊരു നല്ല ഒരു ലൈറ്റ് ബ്ലൂയിഷ് ടച്ച് വരുന്ന ഒരു ഗ്രേ കളറിലാണ് വരുന്നത്. പ്രിൻറ്റ് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഒരു ലൈറ്റ് പർപ്പിൾ, ഒരു മോ കളറിനേക്കാൾ ഡാർക്കാണ്, ഒരു ഒണിയൻ പിങ്കിൻ്റെ ഒരു ലൈറ്റർ ടോൺ ആയിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റാണ് വരുന്നത്. ഇത് രണ്ടും പ്രിൻറ്റ് മാത്രമായിട്ട് വരുന്നത്. അപ്പം കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനായിട്ട് ഒരു three point seven five meters എടുത്തു കഴിഞ്ഞാൽ up to double X L size വരെ ആൾക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനത് മതി. ടോപ്പിനാണെങ്കിൽ ടു മീറ്റേഴ്സ് ധാരാളം, ബിഗ് വിഡ്ത്താണ്. ഇനി വരുന്നത് പ്രിൻറ്റും പ്ലെയിനും അവൈലബിൾ ആണ് നമുക്ക്. പ്ലെയിൻ സെയിം കളറിൽ നമുക്ക് പ്ലെയിനും വന്നിട്ടുണ്ട്. അപ്പോൾ ടോപ്പും ബോട്ടവും ഇനി ദുപ്പട്ട വേണ്ടവർക്ക് അതിൽ നിന്ന് ദുപ്പട്ട കൂടി കട്ട് ചെയ്തെടുക്കാം. വിഡ്ത്ത് ഉള്ള മെറ്റീരിയലാണ്, ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതെല്ലാം ബിഗ് വിഡ്ത്ത് വരുന്നത് കൊണ്ട് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നല്ല ഫ്ലെയർഡ് ആയിട്ട് ചെയ്യാനെല്ലാം അധികം ഒരുപാട് ക്ലോത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഒരു മാക്സിമം ത്രീ മീറ്റേഴ്സിൽ നല്ല അംബ്രല്ല കട്ടിംഗ് ഒക്കെ ചെയ്യാനും നല്ലതാണ്. അതിൽ നെക്സ്റ്റ് വന്ന് കോഫി ബ്രൗൺ ആണ്. നെക്സ്റ്റ് ഇത് വരുന്ന ആക്ച്വൽ കളർ വരുന്നതൊരു പീക്കോ പീക്കോ ഗ്രീൻ്റെ ഡാർക്ക് എന്നൊരു ബോട്ടിൽ ഗ്രീനിലേക്ക് എത്തുന്നില്ല അത്ര, അങ്ങനത്തെ ഒരു നല്ലൊരു റയർ കളറാണ്. ഇത് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ എന്ന് പറഞ്ഞ ഒരു പർപ്പിളിൻ്റെ ഡാർക്ക് ടോൺ ആയിട്ട് ബർഗണ്ടിനേക്കാൾ ഡാർക്കായ ഒരു ടോണാണ് വന്നിരിക്കുന്നത്. എല്ലാം ബിഗ് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ സിമ്പിളായിട്ടൊരു സൈഡ് സ്ലിറ്റുള്ള ടോപ്പ് ഒരു എൽ സൈസുകാർക്കൊക്കെ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് തന്നെ ചെയ്യാൻ പറ്റും. എങ്കിലും ടു മീറ്റേഴ്സ് എടുത്തോളൂ നിങ്ങൾ, കാരണം എന്തെങ്കിലും യോക്ക് കാര്യങ്ങൾ. പിന്നെ ബോട്ടം ചെയ്യാനായിട്ടാണെങ്കിലും വൺ പോയിൻറ്റ് സെവൻ ഫൈവ് മതി, ഒന്നേ മുക്കാൽ മീറ്ററിൽ നമുക്ക് കിട്ടും. ഈ ദുപ്പട്ട കൂടി വേണ്ടവർക്ക് ലെങ്ത് കുറഞ്ഞ ദുപ്പട്ട കൂടി കട്ട് ചെയ്തെടുക്കാൻ പാകത്തിന് ഒരു ത്രീ മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിൽ പ്രിൻറ്റ് മാത്രമാണ് വരുന്നത്. പ്രിൻറ്റഡ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one ninety rupees per metre. Plain ഫാബ്രിക്കിൻ്റെ rate വരുന്നത് one fifty per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്ററാണെന്ന് കൂടെ പറയുക. ഒരു കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും നല്ലൊരു സിൽക്ക് ഫിനിഷ് വരുന്ന ഫാബ്രിക്കാണ്. എന്നാൽ നമുക്ക് നോർമൽ വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു ഫാബ്രിക്.